നമസ്കാരം സുഹൃത്തുക്കളെ, ആലപ്പുഴയുടെ രണ്ടാം ദിനമായ ആലപ്പുഴയിൽ ഞാൻ വന്നിട്ട് രണ്ടാമത്തെ ദിനമായ തോണി യാത്രയാണ് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.
കൂട്ടരെ, നമ്മൾ തോണിയിൽ പോയിന്ന്. തോണിയിൽ നമ്മളെ ആട്ടൻ ആയി ഒന്ന് കറങ്ങിയിട്ടെല്ലാം വരാം പോയിട്ട്. ഇപ്പരം നമ്മുടെ രാജേഷ് ബായ് Hi.
Hi. That's okay.
ആലപ്പുഴയിൽ വന്നിട്ട് ബോട്ട് കയറിയിട്ടില്ല എന്ന് പറയണ്ടല്ലോ, അതുകൊണ്ടൊന്ന് തോണിയിലെങ്കും കയറി.
രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് നേരെ ബോട്ടിൽ കയറി ഈ തോണിയിൽ കയറിയതാണേ. നാളെ ബോട്ട് യാത്രയാണ്, അത് നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്, നിങ്ങൾക്കതും കാണാം.
വാ വാ വാ, മോനെ മോനെ മോനെ, എന്റെ മോളെ പിടിക്കട്ടെ.
ഏകദേശം ഒന്നര മണിക്കൂർ നീളുന്ന തോണി യാത്ര ഞാനൊന്ന് ചുരുക്കി കാണിക്കുവാന്ന് നിങ്ങളെ. അത്രയും നല്ല വ്യൂസൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ചില സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ഭംഗി ആസ്വദിച്ച് ഞാൻ നിന്നുപോയി. അപ്പോൾ പറ്റാവുന്നത്ര കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. എത്രമാത്രം എൻ്റെ വോയിസ് കേൾക്കുന്നതെന്ന് അറിയില്ല. കുറേ വീഡിയോയും ആപ്ലിക്കേഷൻസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് സ്റ്റോറേജ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ മൊബൈലിൽ ഇതേപോലത്തെ വീഡിയോ പകർത്തുന്നത്. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിയിൽ ഞാനിങ്ങനെ ഓരോരോ കാഴ്ചകൾ, ആലപ്പുഴയിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ആലപ്പുഴ ആലപ്പുഴ കുട്ടനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓരോ വീടുകളിലും നമ്മളെവിടെയൊക്കെ ആണെങ്കിൽ ടൂ വീലേഴ്സും കാറും പാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ ഓരോ വീടുകളിലും നിങ്ങൾ കാണുന്നത് തോണിയാണ്. തോണി. ഇവിടെ എല്ലാവരും തോണിയിലാണ് സഞ്ചരിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. അത്ഭുതമാണ് കുട്ടനാട് എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും കുട്ടനാട് നിങ്ങൾ വരണം, ഇതുപോലെ തോണി യാത്രകൾ നടത്തണം. നമ്മളെ സഹായിച്ചിട്ടുള്ളത്, തോണി യാത്രക്ക് സഹായിച്ചിട്ടുള്ളത് ഇതാ ഈ ചേട്ടനാണ്. നല്ല ചേട്ടനാണ്.
പാവത്തിന് സംസാരിക്കാനും പറ്റൂല, ചെവിയും കേൾക്കൂല. പക്ഷേങ്കിൽ നന്നായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന സ്ഥലത്തേക്കെല്ലാം നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ആ നല്ല ചേട്ടനാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെയാണ് കുട്ടനാടിൻ്റെ കുറച്ച് കാര്യങ്ങൾ. എന്നും കാണിച്ചു തരാം. നമ്മളൊരു ഒന്ന് രണ്ട് ദിവസം ഇവിടെ ഉണ്ട്. ഇനി കുറേ പള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. ഇന്ന് മൊത്തം പോയി, ഇന്നലെയും ഇന്നുമായിട്ട് പോയിട്ടുള്ളത് മൊത്തം അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കാണുക. ഓരോ വീട്ടിൻ്റെ മുമ്പിലും തോണിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് കുട്ടനാടിൻ്റെ കാഴ്ചകൾ. ആ നീലാകാശം, പച്ച വെള്ളം, നീല ഞാൻ. അങ്ങനെ നമ്മൾ കുട്ടനാട് ആസ്വദിക്കുവാണ്. മൊബൈൽ വെള്ളത്തിൽ പോവാതിരുന്നാ ഭാഗ്യം. കണ്ട ഓരോ വീട്ടിന് മുമ്പിലും കാറും തോണിയും. ആ വീട് നല്ല അടിപൊളി വീട്, പക്ഷെ തോണി തോണി ഉണ്ടാവും. എല്ലാ വീട്ടിന്റെ മുമ്പിലും തോണി ഉണ്ടാവും. തോണിയില്ലാത്ത വീടില്ല, കാറും ഉണ്ട്. അപ്പൊ റോഡും എല്ലാം ഉണ്ട്. കുട്ടനാടിന്റെ കൂടിയുള്ള തോണി യാത്രയാണ് സുഹൃത്തുക്കളെ. ആശീർവദിക്കൂ അനുവാ എന്നാണ് അങ്ങനെയൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. കുട്ടനാടിന്റെ സൈഡ്, കുട്ടനാട്ടെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരണേ മക്കളെ. ഞാൻ നിങ്ങളെ നാട്ടിൽ വന്നിട്ട് വീഡിയോ എടുത്തതാണ്. നിങ്ങളെ നാടിനെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാണ്. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്ന സ്ഥലം, പക്ഷേ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇലക്ട്രിസിറ്റി ഉണ്ട്, നല്ല കുടിവെള്ളം, നല്ല വെള്ളം, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ട്. അടിപൊളി സ്ഥലം, അടിപൊളി ആൾക്കാർ. എന്ത് സ്നേഹമാണ് എല്ലാവർക്കും. കുട്ടനാട്ടിലെ എല്ലാവർക്കും നല്ല സ്നേഹമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.